ആദ്യ സിനിമയിൽ ലോഹിയേട്ടൻ്റെ സ്ക്രിപ്റ്റ് കിട്ടുകയാണ്. അത് ആ സമയത്തൊരു ഇത്തിരി പാടുള്ളൊരു കാര്യമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആയിരുന്നില്ലേ? എങ്ങനെയാണ് അത് ലോഹിതദാസ് സാറിനെ സുന്ദരദാസ് സാർ അപ്രോച്ച് ചെയ്യുമായിരുന്നോ? ഒരു കഥയുണ്ടെന്നറിഞ്ഞിട്ട് അതിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു നിങ്ങളതുപോലെ?
ഈ ലോഹിയുമായിട്ട് എനിക്കുള്ളൊരു ബന്ധം പറഞ്ഞാൽ 78 മുതലുണ്ട്. 1978 മുതൽ ഞങ്ങളൊരു സൗഹൃദമുണ്ട്. 85-ലാണ് സിബി സാറിൻ്റെ തനിയാവർത്തനം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അപ്പം ഈ തനിയാവർത്തനം മുമ്പ് ലോഹി ഞാനും സിനിമയിലേക്ക് അങ്ങനെ കയറിപ്പറ്റാവുന്ന ഒരുപാട് ആലോചനകളൊക്കെ നടന്നു. അത് വലിയൊരു നീണ്ട കഥയാണ്. അപ്പോൾ തനിയാവർത്തനം കഴിയുന്നു, അത് വലിയൊരു സക്സസ് ആവുന്നു. പിന്നെ തുടർച്ചയായിട്ട് സിബി സാറിൻ്റെ സിനിമകൾ, എഴുതാപ്പുറങ്ങൾ, വിചാരണ, അങ്ങനെ മുദ്ര, അങ്ങനെ അങ്ങനെ സിനിമകൾ വരുന്നു. അങ്ങനെ his highness Abdulla എന്നുള്ള സിനിമ ആലോചന നടക്കുന്ന സമയത്ത് അവിടെ അതിനൊരു പാലസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഈ സിബി സാറായിട്ട് ആരായിട്ടും കഥ പറയുന്നതിന് മുമ്പ് ഞങ്ങളുടെ സുഹൃത്ത് വലത്തിൽ ഇതിൻ്റെ ഒരു കഥയുടെ ഒരു വൺ ലൈൻ, ഇങ്ങനെ ഒരു കഥയാണ് എന്ന് പറയും. ഒരു പാലസ് വേണമെന്ന് പറഞ്ഞിട്ട് കവളപ്പാറ പാലസ് എന്നുണ്ട്, ഷൊർണൂരുള്ള ഒരു പാലസ് കാണാനായിട്ട്. അന്ന് ഞാൻ സിനിമയിൽ വന്നിട്ടില്ല, അതിന് പോകുന്നു. പക്ഷെ കവളപ്പാറ പാലസ് എന്നല്ലാതെ അതിനൊരു കൊട്ടാരത്തിൻ്റെ ഒരു പരിവേഷമൊന്നുമില്ല, അത് ഒരുപാട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന സ്ഥലം. തിരിച്ചു വരുന്നൊരു വടക്കാഞ്ചേരി അന്ന് ലെവൽ ഈ ഇതുണ്ട്, ഗേറ്റ് ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ ബിസിനസ്സൊക്കെ ആയിട്ട് നടക്കായിരുന്നു. അപ്പോൾ പണ്ടേ മുതലിങ്ങനെ സിനിമയോടുള്ളൊരു താല്പര്യവും ആഗ്രഹമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കൊണ്ടു നടന്നതാണ്. ലോഹി വലിയ സ്ഥിതിയിലെത്തി. അപ്പോൾ എന്നോട് പഴയ ആഗ്രഹം എപ്പോഴും നിലവിലുണ്ടോയെന്ന് വെച്ചു. ഞങ്ങളവിടെ ഇരുന്ന് അവിടെ കായ വറുത്തൊക്കെ മേടിച്ച് കഴിച്ച് നിൽക്കുന്നത്. ഇപ്പം ഞാൻ പിന്നെ ആഗ്രഹമാണ്, ഇപ്പം ഞാൻ വിവാഹിതനാണ്, ഇനിയിപ്പോൾ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു ബിസിനസ്സൊക്കെ ചെയ്യാൻ, ഞാനൊരു ഡിപ്പെൻഡൻ്റ് ആയിട്ടൊരു ഡയറക്ടർ കീഴിൽ ഇങ്ങനെ ചീത്തയൊക്കെ ആയിട്ട് നിൽക്കാറൊന്നും എനിക്ക് എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. അതല്ല, തനിയാവർത്തനം സിബി മലയിലുണ്ട്. അദ്ദേഹം അങ്ങനെ ഷൗട്ട് ചെയ്യുകയോ ചീത്ത പറയുകയോ ഒന്നൊരാളല്ല. തനിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ സിനിമ പറ്റില്ല, ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം ഉണ്ണിയുടെ ഒരു പടം ഞാൻ ചെയ്യുന്നത്, കിരീടം ഉണ്ണിയുടെ പടം, അത് മാലയം എന്നുള്ള സിനിമയാണ്. അതിൽ തന്നെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് സിബി മലേൻ്റെ കൂടെ ആക്കാം എന്ന് പറയുന്നു. അങ്ങനെ ലോഹി മുഖേന ഞാൻ സിബി സാറിൻ്റെ അസിസ്റ്റൻ്റ് ആവുന്നു. അതിന് സിബി സാറിൻ്റെ കൂടെ ഒരു 14-15 പടം ഞാൻ അസിസ്റ്റൻ്റായിട്ടും പിന്നീട് ലാസ്റ്റ് അസോസിയേറ്റായിട്ടൊക്കെ വർക്ക് ചെയ്തു. മിക്കവാറും ലോഹിയുടെ പടങ്ങൾ തന്നെയായിരുന്നു, 5-8 പടങ്ങൾ ലോഹിയുടെ തന്നെയായിരുന്നു. ഭരതം, കമലദളം, വളയം, അങ്ങനെ. അപ്പോൾ ഒരു പടം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കമലദളം കഴിഞ്ഞ് എൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് മദ്രാസിലെ ഒരു ഫ്ലാറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഊണ് കഴിച്ചിരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, എനിക്കൊരു സിനിമ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, ഞാനൊന്നും സിനിമ ചെയ്യാറായിട്ടില്ല, ഇത്രയും പടങ്ങളായില്ല, ഇനി എന്താ കൂടുതൽ പഠിക്കാമല്ലോ. ഞാൻ പറഞ്ഞു അതായിട്ടില്ല. അങ്ങനെ അത് പറഞ്ഞു പോകുന്നു. അങ്ങനെ സിന്ദൂര എന്നുള്ള സിബി സാറിൻ്റെ പടം ഷൂട്ടിങ് കഴിഞ്ഞ്, അത് രഘുനാഥ് പലേരി സാറാണ് ചെയ്തത്. അത് കഴിഞ്ഞ് വന്നപ്പോൾ എന്നെ ഫോണിൽ വിളിക്കുന്നു. അപ്പോൾ എന്നോട് നേരത്തെ ഭൂതക്കണ്ണാടിയുടെ ഒരു എലമെൻറ്റ് പറഞ്ഞിരുന്നു.
ഓ ഓ ആദ്യം ഡയറക്റ്റ് ചെയ്ത സിനിമ.
ഭൂതക്കണ്ണാടി എന്ന് പറഞ്ഞാൽ ലോഹി ചെയ്യാനിരുന്ന സിനിമ, ലോഹി ചെയ്യുന്ന സിനിമ. അപ്പോൾ എന്നോട് നമുക്കൊരു പടം December 31 sensor ചെയ്യണമെങ്കിൽ 31 മുമ്പ് സെൻസർ ചെയ്യണമല്ലോ, മറ്റേ അവാർഡിനയക്കണം, എന്ന് ഷൂട്ടിങ് തുടങ്ങണം.
ഓ
ഞാൻ ഒരു സെപ്റ്റംബർ ആദ്യമൊക്കെ തുടങ്ങിയാൽ നമുക്ക് പോസ്റ്റ് പ്രൊഡക്ഷൻ കൂടി എന്നാൽ നമ്മളൊരു സിനിമ. ഞാൻ എൻ്റെ വിചാരം ലോഹി ചെയ്യാൻ പോകുന്ന വിദ്യാധരൻ്റെ അല്ല ഈ അത് വായിച്ചു തന്നാൽ വിദ്യാധരൻ്റെ കഥ ചെയ്യാൻ എന്നോട് അസോസിയേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചതെന്നാണ് ഞാൻ വിചാരിച്ചത്.
വിദ്യാധരൻ, വാച്ച് നന്നാക്കുന്ന വിദ്യാധരൻ,
പിന്നീട് പുള്ളി പറഞ്ഞു ഞാൻ എഴുതുന്നു, നീ സംവിധാനം ചെയ്യുന്നു. ഞാൻ പറഞ്ഞു എനിക്കിപ്പം പറ്റില്ല, പേടിയുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ട്രിവാൻഡ്രത്ത് നടക്കുകയാണ്. ഞാൻ ഈ ഫിലിം ഫെസ്റ്റിവൽ കാണാൻ പോകുന്നു. ലോഹിയുണ്ട്, സിബി സാർ അവിടെ കോട്ടേജിൽ താമസിക്കുന്നു, സത്യേട്ടനൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു ദിവസം സിബി സാറിൻ്റെ കോട്ടയിലേക്ക് നേരെ കാലത്ത് ചെന്നു. സാർ റെഡിയാവുന്നുള്ളൂ ഈ സിനിമകൾ കാണാൻ. ഞാൻ പറഞ്ഞു ലോഹി ഇങ്ങനെ ഒരു പ്രോജക്റ്റ് പറയുന്നുണ്ട്. സാർ പറഞ്ഞു എനിക്കറിയാം, കിരീട ഉണ്ണിയല്ലേ ചെയ്യുന്നത്. ഞാൻ എനിക്കൊരു ധൈര്യമില്ല. താൻ ചെയ്യടോ, തനിക്ക് ചെയ്യാൻ പറ്റും എന്ന് സാറിൻ്റെ ഒരു മാനസികമായ ധൈര്യമാണ് ഞാൻ ഈ സിനിമ ചെയ്യാനായിട്ട് കാരണമാകുന്നത്. അങ്ങനെ ഒരു ലളിതമായ കഥ എന്ന് പറഞ്ഞിട്ടാണ് സല്ലാപം എന്നുള്ളത്.
സല്ലാപം എന്നുള്ള സിനിമ വരുന്നത്. അതിലൂടെ ഒരു നായകൻ പുതിയ നായികയൊക്കെ ഫസ്റ്റ് പടത്തിൽ തന്നെ അങ്ങനെയുണ്ടല്ലോ, ഒരു നായകനെ കൊണ്ടൊരു അവർ അതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നായകനും നായികയൊക്കെ വരുന്നു.
അതെ.
ജോൺസൺ മാസ്റ്റർ അതിമനോഹരമായ ഗാനങ്ങൾ. ഒരാളിപ്പം ലോഹിതദാസിനെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളോട് പങ്കുവയ്ക്കും, കാണാം.
നമസ്കാരം. എൻ്റെ സിനിമാ ജീവിതത്തിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയ ആള് ആരാണെന്ന് ചോദിച്ചാൽ വിരലിൽ എണ്ണാവുന്ന കുറച്ചു പേരിൽ ഒരാൾ തീർച്ചയായിട്ടും ലോഹി സാറാണ്. ഞാൻ ലോഹി സാറിനെ ആദ്യമായിട്ട് കാണുന്നത് സല്ലാപത്തിൻ്റെ സ്ക്രീൻ ടെസ്റ്റിന് അല്ലെങ്കിൽ ഓഡിഷന് വേണ്ടിയിട്ട് അദ്ദേഹം എന്നെ നേരിട്ട് കണ്ടപ്പോഴാണ്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ചും കഥാപാത്രത്തിനെ കുറിച്ചും ഒക്കെ പറയുന്നതിനോടൊപ്പം എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നി അല്ലെങ്കിൽ അത്ഭുതം തോന്നിയ ഒരു കാര്യം, ഓരോ സീനും ഒരു കഥാപാത്രത്തിനെ കുറിച്ച് പറയുമ്പോൾ ആ സിനിമയിലുള്ള കഥാപാത്രത്തിന്റെ ഭാഗം മാത്രമല്ല, ആ കഥാപാത്രം ജനിച്ചത് തൊട്ടുള്ള ഓരോ ഘട്ടവും അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട്, ഇപ്പൊ സല്ലാപത്തിലെ രാധ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രാധ ജനിച്ചത് എവിടെയാണ്, രാധയുടെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു, കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഇഷ്ടങ്ങളും ദേഷ്യങ്ങളും വാശികളും ഒക്കെ എന്തായിരുന്നു എന്നുള്ളത് വരെ ലോഹി സാറിന് വളരെ കൃത്യമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു. അപ്പൊ എന്നെ പോലെ ഒരു പുതുമുഖ നടിക്ക് അതൊരു പക്ഷെ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നെനിക്ക് ഉറപ്പാണ്. ലോഹി സാറിന്റെ 3 കഥാപാത്രങ്ങൾ ആണ് എനിക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. സല്ലാപം, തൂവൽ കൊട്ടാരം, കന്മദം. ഇന്നും ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളെ കുറിച്ച് സ്നേഹത്തോടെ സംസാരിക്കുന്ന പ്രേക്ഷകരിൽ എല്ലാവരും ഒരു ഒരു എന്താ പറയുക, ഒരു വ്യത്യാസവും ഇല്ലാതെ എല്ലാവരും എടുത്തു പറയുന്ന ഒരു കഥാപാത്രം കന്മദത്തിലെ ഭാനുവാണ്. അപ്പോൾ അങ്ങനെയുള്ള വലിയ കഥാപാത്രങ്ങൾ എന്നെ പോലെയുള്ള വളരെ എക്സ്പീരിയൻസ് കുറഞ്ഞ ഒരു നടിക്ക് വിശ്വാസത്തോടെ നൽകിയ ലോഹി സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ഇന്ന് സല്ലാപം ഇറങ്ങുന്നത് ഹിറ്റ്ലറും കാലാപാനിയും ദേവരാഗവും ഒക്കെ കൂടെ തിയേറ്ററിൽ വരുന്ന സമയത്താണ് ഇത്രയും പുതുമുഖങ്ങളൊക്കെ ഉള്ളൊരു പുതുമുഖ സംവിധായകന്റെ സിനിമ വരുന്നതും അത് അത്രയും ജനപ്രീതിയിലേക്ക് എത്തുന്നതും.
കൂടി ഒരുമിച്ച് ആണ് ഇറങ്ങുന്നത്.
തിരിച്ച് ഇപ്പൊ ഇതിനിടെ ഭരതത്തിനെ പറ്റി ഒരു വരി പറഞ്ഞു പോയല്ലോ, ഞാൻ എല്ലാവർക്കും കേട്ടിട്ടുണ്ട്. അത് വേറൊരു സിനിമ ചെയ്യാനിരുന്നിട്ട് അതിന്റെ കഥ അതുപോലത്തെ ഒരു സിനിമ വന്നു എന്ന് പറഞ്ഞിട്ട് ചുരുങ്ങിയ ഇത് അങ്ങനെയല്ലേ, 5-6 ദിവസം കൊണ്ട് വീണ്ടും ഒരു കഥ ഉണ്ടാക്കി ചെയ്തതാണ് ഭരതം എന്നുള്ള സിനിമയെന്ന് പറയുന്നു.
അതെ
ഞാനൊരു വീണ്ടും ഒരു സംശയമാണ് ചോദിക്കുന്നത്. ഈ ഭരതത്തില് ഈ ഞാൻ സിനിമ കാണുമ്പോൾ തോന്നുന്ന സംശയമാണ്, ഇപ്പം വേണുചേട്ടനെ കാണാതെ പോയ ശേഷം ഒരു ബൂത്തിൽ കയറി ഇങ്ങനെ പല പല സ്ഥലങ്ങളിലൊക്കെ വിളിക്കും. അപ്പോൾ ഒരു വീട്ടിൽ വിളിച്ചു ചോദിച്ചിട്ട് അവിടെ ഉണ്ടോ, ഇല്ല നീ ചോദിച്ചിട്ട് വെക്കുന്നതിന് മുമ്പ് വീണ്ടും ലാലേട്ടൻ അപ്പം കല്യാണത്തിന് വരൂലേ എന്നും പറഞ്ഞ്, കാരണം ഒരു കല്യാണം നടക്കുന്നുണ്ട് അവിടെ, അത് ചോദിക്കുന്നുണ്ട്. ഞാൻ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ കാണുമ്പോൾ ഒരു ഡൈനിങ് ടേബിളിന് ചുറ്റും ആ വീട്ടിലുള്ള എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പം രാജേന്ദ്രൻ ചേട്ടൻ ആക്ടർ കയറി വന്നിട്ട് നേരെ ജയറാമേട്ടനോട് എന്തോ വഴക്കുണ്ടാക്കുന്ന ആ പ്രശ്നത്തിനൊക്കെ ഇടയിൽ ഫ്രെയിമിന്റെ മൂലയ്ക്ക് നിൽക്കുന്ന ഒരു ലളിത ചേച്ചി, നീ കഴിച്ചാണോടാ, ഇല്ലെങ്കിൽ ഇരുന്ന് കഴിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പം ചില എഴുത്തുകാരുടെ സിനിമ കാണുമ്പോൾ അതിലുള്ള എല്ലാ കഥാപാത്രങ്ങളും ആ എഴുത്തുകാരനെ പോലെ സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ലോഹി സാറിന്റെ തിരക്കഥയും സംഭാഷണവും വായിക്കുമ്പോൾ ഓരോ കഥാപാത്രവും അതിനപ്പുറത്തേക്കുന്നവരും ഇപ്പുറത്തേക്കുന്നവരെയൊക്കെ വളരെ കൃത്യമായിട്ട് സംസാരിക്കുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് അതുപോലെ സ്ക്രിപ്റ്റിലുള്ളതാണോ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം എഴുതുമ്പം?
അതെ അതെ അതെ. ലോഹിയുടെ സ്ക്രിപ്റ്റിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഫോളോ ചെയ്യാനേ പറ്റുള്ളൂ. കാരണം അത്ര കൃത്യതയോടെ അദ്ദേഹം ഓരോ കഥാപാത്രങ്ങളെയും ഈ നേരത്തെ ഇപ്പം മഞ്ജു പറഞ്ഞതുപോലെ കൃത്യമായ ഒരു രൂപം അദ്ദേഹത്തിന് മനസ്സിലുണ്ട്. ഈ കഥാപാത്രത്തിൻ്റെ പശ്ചാത്തലം, പൂർവ്വകഥ, അയാളുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ടാണ് ഈ കഥാപാത്രത്തെ രൂപപ്പെടുത്തുന്നത്. അല്ലാതെ ആ സിനിമയുടെ ആ കഥാസന്ദർഭത്തിന് വേണ്ടിയിട്ടൊരു കഥാപാത്രത്തെ രൂപപ്പെടുത്തി എടുക്കുകയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലോഹിയുടെ ഓരോ ഡയലോഗുകളും കൃത്യതയോടെ തന്നെ പറയേണ്ടി വരും. അവർക്ക് നമുക്കൊരിക്കലും പലരും സാധാരണ ചില സിനിമകളിലൊക്കെ ആക്ടേഴ്സ് വന്നിട്ട് ഞാൻ ഇങ്ങനെയൊന്ന് മാറ്റിക്കോട്ടെ, ഇങ്ങനെ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ ലോഹി എഴുതുമ്പോൾ ലോഹി കടന്നു പോകുന്നത് ഓരോ കഥാപാത്രത്തെയും ലോഹി അഭിനയിച്ചുകൊണ്ടാണ്. കണ്ണാടിയുടെ മുമ്പിൽ അഭിനയിച്ച് കരഞ്ഞും ചിരിച്ചും ആ കഥാപാത്രത്തിൻ്റെ മാനസിക അവസ്ഥകളിലൂടെ സഞ്ചരിച്ചിട്ടാണ് ഓരോ ഡയലോഗും എഴുതുന്നത്. അതിൽ നിന്ന് ഒരു വരിയോ ഒരു വാക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കഴിഞ്ഞാൽ ആ എഴുതിയതിൻ്റെ എല്ലാ പൂർണ്ണതയും ഇല്ലാതായി പോകും.
Ormayil Ennum.